കോഴിക്കോട്ടെ ലിസ കോളേജിൽ നടക്കുന്ന ലിസോറ ഇന്റർ കോളേജ് ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. ടെറ്റ്ല മോട്ടോഴ്സാണ് ഫെസ്റ്റിന്റെ മുഖ്യ സ്പോൺസർ.
കോഴിക്കോട് താമരശ്ശേരി കൈതപ്പൊയിലുള്ള ലിസ കോളേജിലാണ് ലിസോറ ഇന്റർ കോളേജ് ഫെസ്റ്റ് നടക്കുന്നത്.
ലിസ College, Little Flower Institute of Social Sciences and Health, Kaithapoyil, താമരശ്ശേരിയിൽ വെച്ച് നടക്കപ്പെടുന്ന ലിസോറ 2025-ലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതൊരു ഇന്റർ കോളേജിയേറ്റ് ആയിട്ടുള്ള ഫെസ്റ്റാണ്. ഏകദേശം കേരളത്തിന്റെ അകത്തും പുറത്തുമായിട്ടൊക്കെയുള്ള കുട്ടികൾ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഇന്റർ കോളേജിയേറ്റ് ഫെസ്റ്റ് ആയതുകൊണ്ട് തന്നെ Arts and Science College, higher secondary വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നുള്ള കുട്ടികൾക്ക് ഇതിനകത്ത് പങ്കെടുക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരെയും 17, 18 തീയതികളിൽ, ജനുവരി 17, 18 തീയതികളിൽ നടക്കുന്ന ലിസോറ 2025-ലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിനകത്തും പുറത്തുമുള്ള റെഗുലർ കോളേജ് വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. പ്രമുഖ ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാതാക്കളായ ടെറ്റ്ല മോട്ടോഴ്സാണ് ഫെസ്റ്റിന്റെ പ്രധാന സ്പോൺസർ. ലിസോറ ഇന്റർ കോളേജ് ഫെസ്റ്റിനോടനുബന്ധിച്ച് ടെറ്റ്ല മോട്ടോഴ്സ് കോളേജ് വിദ്യാർത്ഥികൾക്കായി റീൽസ് മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്.
ലിസോറ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ചും ലിസ കോളേജ് നടത്തുന്ന ലിസോറ പ്രോഗ്രാം, അതിലേക്ക് ടൈറ്റിൽ ടെറ്റ്ല മോട്ടോഴ്സിനെ തിരഞ്ഞെടുത്തതിൽ കോളേജിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാം നടത്തുന്ന ആ 2 ദിവസം എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കണമെന്നും അത് വിജയിപ്പിക്കണമെന്നും ഹാർദവമായി ടെറ്റ്ല മോട്ടോഴ്സിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ടെറ്റ്ലയുടെ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പ്രത്യേകതകൾ എടുത്തു പറയുന്ന റീലുകളാണ് മത്സരത്തിന് പരിഗണിക്കുക. റീൽസ് വിജയികൾക്ക് ഒന്നാം സമ്മാനമായി ഡയമണ്ട് റിങ്ങും രണ്ടും മൂന്നും സമ്മാനങ്ങളായി സ്വർണ്ണ നാണയങ്ങൾ എന്നിവയാണ് ടെറ്റ്ല നൽകുക എന്ന് ടെറ്റ്ല മോട്ടോഴ്സ് അധികൃതർ അറിയിച്ചു. ലിസോറ ഇന്റർ കോളേജ് ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ACV news, Kozhikode.